ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കുമ്പസാരത്തെക്കുറിച്ച് പലർക്കും സംശയങ്ങളുണ്ടാകാറുണ്ട്. എങ്ങനെയാണ് കുമ്പസാരിക്കേണ്ടത്? എന്തൊക്കെ പറയണം? എന്തൊക്കെ ഒഴിവാക്കണം? ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ: കുമ്പസാരക്കൂടിൽ ചെല്ലുമ്പോൾ പേടിക്കേണ്ടതുണ്ടോ? എങ്ങനെ കുമ്പസാരത്തിന് തയ്യാറെടുക്കാം? പാപങ്ങൾ എങ്ങനെ തിരിച്ചറിയാം? പാപങ്ങൾ എങ്ങനെ ഏറ്റുപറയണം? വൈദികൻ ചോദിച്ചാലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? കുമ്പസാര രഹസ്യം മറ്റുള്ളവർ അറിയുമോ? കുമ്പസാരത്തിന് ശേഷം എന്തൊക്കെ ശ്രദ്ധിക്കണം? കേൾക്കാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. ഇനി കാര്യത്തിലേക്ക് വരാം. കുമ്പസാരക്കൂട്ടിൽ വരുമ്പോൾ പേടിക്കേണ്ടതില്ല. വൈദികൻ നിങ്ങളെ അപമാനിക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്യില്ല. കുമ്പസാരക്കൂട് ക്രിസ്തുവിന്റെ കാരുണ്യത്തിന്റെ കൂടാരമാണ്. വൈദികൻ ക്രിസ്തുവിന്റെ മുഖമാണ്. ഒരു വൈദികൻ പറഞ്ഞതോർക്കുക, ഞാനൊരിക്കലും ഒരു പാപിയെ കണ്ടിട്ടില്ല. കാരണം ഒരു പാപിക്ക് ഒരിക്കലും കുമ്പസാരക്കൂടിലേക്ക് വരാൻ സാധിക്കില്ല. കുമ്പസാരക്കൂട് കരുണയുടെ കൂടാരമാണ്. ഈശോ തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. നിങ്ങൾ ദൈവത്തോടാണ് ഏറ്റുപറയുന്നത് എന്ന ബോധ്യത്തോടെ മുട്ടുകുത്തുക. എത്ര വലിയ പാപിയാണെങ്കിലും അനുതാപത്തോടെ എത്തിയാൽ ദൈവം നിങ്ങളെ സ്വീകരിക്കും. ലൂക്ക 15:7. ഒരു അനുതാപിയായ പാപിയുടെ തിരിച്ചുവരവിൽ സ്വർഗം സന്തോഷിക്കുന്നു. കുമ്പസാരശീലം വളർത്തുക. മാസത്തിൽ ഒരിക്കലെങ്കിലും കുമ്പസാരിക്കുക. പുതിയ തെറ്റുകളിലേക്ക് പോകാതിരിക്കാൻ ഇത് സഹായിക്കും. പഴയ തെറ്റുകളുടെ ആവർത്തനം കുറയ്ക്കാനും ഉപകരിക്കും. ലത്തീൻ പൗരസ്ത്യ കാനോൻ നിയമങ്ങൾ, കാനൺ ലോ 989 719 പ്രകാരം പ്രായപൂർത്തിയായ എല്ലാ വിശ്വാസികളും വർഷത്തിൽ ഒരിക്കലെങ്കിലും കുമ്പസാരിക്കണം. കുമ്പസാരത്തിന് വേണ്ട ഒരുക്കം: പാപങ്ങളെ തിരിച്ചറിയുക, അനുതപിക്കുക. ദൈവകൽപ്പനകൾ, തിരുസഭയുടെ കൽപ്പനകൾ, മൂലപാപങ്ങൾ, പരിശുദ്ധാത്മാവിനെതിരായ പാപങ്ങൾ ഇവയെക്കുറിച്ചുള്ള മനനം കൂടുതൽ നല്ല കുമ്പസാരത്തിനായി സഹായിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ, കൊല്ലരുത് എന്ന കൽപ്പന സഹോദരനെ അധിക്ഷേപിക്കുകയും കുറ്റം പറയുകയും ചെയ്യുക എന്നത് ഇതിന് തുല്യമാണ്. വ്യഭിചാരം ചെയ്യരുത് എന്നത് ആസക്തിയോടെ സ്ത്രീയെ നോക്കലും അല്ലെങ്കിൽ പുരുഷനെ നോക്കലും അശ്ലീല സംഭാഷണങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ദൈവകൽപ്പനകൾക്കനുസരിച്ച് നമ്മുടെ പാപങ്ങൾ തിരിച്ചറിയുക. കുമ്പസാരത്തിനായി സഹായിക്കുന്ന ഒരു PDF link description ബോക്സിൽ നൽകിയിരിക്കുന്നു. ആവശ്യമെങ്കിൽ അത് നോക്കാവുന്നതാണ്. അത് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് മാത്രമാണ്. എന്തൊക്കെ പറയണം? നിങ്ങളുടെ ജീവിത പരിസ്ഥിതി വിശദീകരിക്കുക. ഉദാഹരണം, വിവാഹിതനാണോ അല്ലയോ, എത്ര കാലമായി കുമ്പസാരിച്ചിട്ടില്ലെന്ന് പറയുക. പാപങ്ങൾ: നിങ്ങൾ പുതുതായി മാമോദീസ സ്വീകരിച്ച വ്യക്തിയാണെങ്കിൽ മാമോദീസായ്ക്ക് ശേഷം ചെയ്ത എല്ലാ ഗുരുതര പാപങ്ങളും ഏറ്റുപറയുക. മുൻ കുമ്പസാരത്തിൽ പറയാത്ത പാപങ്ങളും ഏറ്റുപറയുക. ആവശ്യമെങ്കിൽ ഗുരുതര പാപങ്ങൾ ഒന്നിൽ കൂടുതൽ തവണ ചെയ്തിട്ടുണ്ടെങ്കിൽ പാപങ്ങൾ എത്ര തവണ ചെയ്തുവെന്ന് ഏറ്റുപറയാവുന്നതാണ്. സാഹചര്യങ്ങൾ: ചില പ്രത്യേക സാഹചര്യങ്ങൾ പാപം കൂടുതൽ ഗുരുതരമാക്കുന്നുണ്ടെങ്കിൽ ഏറ്റുപറയുക. പഴയ പാപങ്ങൾ: മുമ്പത്തെ കുമ്പസാരത്തിൽ മറന്നുപോയത് പറയുക.
എന്തൊക്കെ പറയരുത്? പേര്, വീട്ടുപേര്, വ്യക്തിയെ തിരിച്ചറിയാനുള്ള വിവരങ്ങൾ, പങ്കാളിയുടെ പേര്. വൈദികർ ചോദിച്ചാലും പറയരുത്. മറ്റുള്ളവരുടെ പാപങ്ങൾ പറയരുത്. നിങ്ങളുടെ സ്വന്തം തെറ്റുകൾ മാത്രം പറയുക. അനാവശ്യമായ വിശദീകരണങ്ങൾ നൽകേണ്ട ആവശ്യമില്ല. കാര്യങ്ങൾ ആവശ്യമില്ലാതെ കൂട്ടിച്ചേർക്കരുത്. കുമ്പസാര രഹസ്യം സൂക്ഷിക്കപ്പെടും. കാനോൻ നിയമപ്രകാരം, കാനൻ ലോ 983, വൈദികർ ഒരിക്കലും കുമ്പസാര രഹസ്യം പുറത്തറിയിക്കരുത്. നിങ്ങൾ പറയുന്നതെല്ലാം 100% രഹസ്യമായി നിലനിൽക്കും. കുമ്പസാരശേഷം ചെയ്യേണ്ടത്: വൈദികൻ നൽകുന്ന ശിക്ഷാനിവൃത്തി നിർബന്ധമായും അനുഷ്ഠിക്കുക. വീണ്ടും പാപം ആവർത്തിക്കാതിരിക്കാൻ ആത്മസംയമനം ചെയ്യുക. വിശുദ്ധ ഗ്രന്ഥം വായിക്കുകയും പ്രാർത്ഥനകളിൽ സജീവമാകുകയും ചെയ്യുക. എത്ര നേരത്തെ കുമ്പസാരിക്കണം? ഒരാൾ കുറഞ്ഞത് മാസത്തിലൊരിക്കലെങ്കിലും കുമ്പസാരിക്കുന്നത് നല്ലതാണ്. ഗുരുതരമായ പാപം ചെയ്താൽ ഉടൻ കുമ്പസാരിക്കുക. ലത്തീൻ പൗരസ്ത്യ കാനോൻ നിയമങ്ങൾ, കാനൻ ലോ 989, 719 പ്രകാരം പ്രായപൂർത്തിയായ എല്ലാ വിശ്വാസികളും വർഷത്തിൽ ഒരിക്കലെങ്കിലും കുമ്പസാരിക്കണം. കുമ്പസാരം വ്യക്തിപരമായിരിക്കണം. മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല. സമഗ്രമായിരിക്കണം. എല്ലാ ഗുരുതര പാപങ്ങളും തുറന്നു പറയുക. അവസാനമായി, കുമ്പസാരം വിശുദ്ധ നവീകരണമാണ്. ഈ മാർഗദർശനങ്ങൾ നിങ്ങൾക്ക് സഹായമായെന്ന് കരുതുന്നു. ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുമല്ലോ. ഈശോയെ സ്നേഹിക്കാം, ആത്മീയമായി വളരാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.